സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
മലയാളി ലൈഫ് സ്റ്റാർ വാറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് സ്റ്റാർ വാറിൽ നിങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരു യുവതാരമാണ് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത്. സീരിയൽ രംഗത്ത് ഏറെ തിരക്കുള്ള യുവനായകനായ നിരഞ്ജനാണത്. ഫ്ലവേഴ്സ് ചാനലിലെ മെഗാഹിറ്റ് സീരിയലായ മൂന്നുമണിയിലൂടെ എത്തിയ Niranjan പിന്നീട് ഫ്ലവേഴ്സിലെ തന്നെ രാത്രിമഴയിൽ നായകനായി. തുടർന്ന് ഏഷ്യാനെറ്റിലെ ചെമ്പട്ട് എന്ന സീരിയലിലും താരം നായകനായി എത്തി. ഇപ്പോൾ മഴവിൽ മനോരമയിലെ സ്ത്രീപദം എന്ന സീരിയൽ ചെയ്യുന്ന നിരഞ്ജന്റെ വിശേഷങ്ങൾ കേൾക്കാം.
കലാരംഗത്തേക്കുള്ള വരവ് എന്ന് പറയുമ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് എനിക്കിങ്ങനെ ഒരു അഭിനയമോഹം എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കയറിയത്. എൻ്റെ കൂട്ടുകാർ കുറച്ച് പേരുണ്ടായിരുന്നു, ഷെഫീഖ്, ജിതിൻ. അപ്പോൾ അങ്ങനെ ഉള്ള കുറച്ച് പേരുടെ കൂടെ പല ഫിലിം ലൊക്കേഷൻസിൽ പോയിട്ടുണ്ട്. പിന്നെ ഷെഫീഖിൻ്റെ കൂടെ കണ്ണൂർ നമ്മുടെ പഴശ്ശിരാജ ഫിലിമിൻ്റെ ഓഡിഷനൊക്കെ പണ്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ചെറിയ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് ഞാൻ ബൈജു ദേവരാജ് സാറിൻ്റെ മൂന്നുമണി എന്നുള്ള സീരിയലിലേക്ക് എന്നെ പ്രസാദ് നൂറനാട് സാറ് ഓഡിഷന് വേണ്ടി വിളിക്കുന്നത്. ഓഡിഷൻ നടത്തിയത് കണ്ണൻ താമരക്കുളം സാറാണ്. അപ്പോൾ അതിൽ എനിക്ക് ഈ ഞാൻ ചെയ്ത രവി എന്നുള്ള ക്യാരക്ടർ തന്നെയാണ് അതിനകത്ത് എനിക്ക് ചെയ്യാൻ വേണ്ടി തന്നിരുന്നത്. എന്തോ ഭാഗ്യം, ദൈവത്തിൻ്റെ അനുഗ്രഹം, ഒരൊറ്റ കേസ് ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ആ ഓഡിഷൻ പാസ്സായി. അതും ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഓഡിഷന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ പ്രസാദ് സാറിനെ വിളിക്കുന്നത്, അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഓൾറെഡി സെലക്ട് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഒരു കേസിനെ ദൈവത്തിനടുത്ത് ഒരുപാട് നന്ദിയുള്ള ഒരാളാണ്. അത് മാത്രമല്ല, എന്നെ ഈ ഒരു ഫീൽഡിലേക്ക് കൊണ്ടുവന്ന ബൈജു ദേവരാജ് സാറിനോട് എത്ര പറഞ്ഞാലും തീരാത്ത കടപ്പാടുണ്ട് എനിക്ക്. അത് അദ്ദേഹം തന്ന ഗിഫ്റ്റായിട്ടും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടും മാത്രം കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം പല ഓഡിഷൻസിനും നമ്മൾ പോയിട്ടുണ്ട്, കുറച്ച് വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പല സെറ്റിൽ നിന്നും എന്താ പറയുക, അതിൻ്റെ ഒരു ഓർമ്മ, ശരിയാ ഓർമ്മ എന്നല്ല, എൻ്റെ ഒരു അനുഭവം തന്നെ പറയുകയാണെങ്കിൽ ഒരു സെറ്റിൽ നിന്ന് വളരെ വിഷമിച്ച് ഞാൻ ഇറങ്ങിപ്പോന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം എനിക്കൊരു ചേഞ്ച് വരുത്തിയത്, എൻ്റെ കരിയറിലൊരു വലിയ ഗ്രോത്ത് വരുത്തിയത് ബൈജു ദേവരാജ് സാറിൻ്റെ പ്രോജക്റ്റ് തന്നെയാണ്. ബൈജു സാറ് തന്നെയാണ് എൻ്റെ ഗോഡ് ഫാദർ എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ സീരിയല് മൂന്നുമണിയാണ്. ബൈജു ദേവരാജ് സാറാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അതിൻ്റെ ഡയറക്ഷൻ വന്നിട്ട് വേണു ചേലക്കോടി സാറായിരുന്നു, വേണു സാറായിരുന്നു. ക്യാമറ ലൈജു ചേട്ടൻ, നമ്മുടെ റൈറ്റർ അനിലേട്ടനാണ്, അസോസിയേറ്റ് ഡയറക്ടർ ബിജു മാധവനായിരുന്നു. ഞാൻ ഇവരുടെ എല്ലാം പേരെടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ആൾക്കാർ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് 3 മണിയുടെ ആദ്യത്തെ ഷെഡ്യൂളുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക് തന്നെയായിരുന്നു. കാരണം ആദ്യമായിട്ടുള്ള അഭിനയം, അപ്പോൾ ഒരു ക്യാരക്ടർ ആവുക എന്നൊക്കെ പറയാൻ ആദ്യം കുറച്ച് വളരെയധികം ബുദ്ധിമുട്ടി. അപ്പോൾ ഈ ബൈജു സാറും ബൈജു സാറിൻ്റെ ടീം അംഗങ്ങളും എല്ലാം തന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. വേണു സാറും ലൈ ചേട്ടനും അനിലേട്ടനും ബിജു ചേട്ടനും ഒക്കെ തന്നെ ചേർന്നിട്ടാണ് ഒരു ബാക്ക് സപ്പോർട്ട് തന്നത്. ഒരു ക്യാരക്ടർ വീഴാൻ പോകുമ്പോൾ വേണു സാറ് തന്നിരിക്കുന്ന സപ്പോർട്ടും ലൈ ചേട്ടൻ തന്നിരിക്കുന്ന സപ്പോർട്ടും അനിലേട്ടൻ്റെ സപ്പോർട്ടും ബിജു ചേട്ടൻ്റെ സപ്പോർട്ടും കൂടെ വർക്ക് ചെയ്ത എല്ലാ ആർട്ടിസ്റ്റുകളുടെയും സപ്പോർട്ടും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം എന്നെപ്പോലൊരു പുതുമുഖത്തിന് ആ ഒരുപാട് ബുദ്ധിമുട്ടാവും ഒരു ക്യാരക്ടറിനെ ആദ്യം ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ കൂടെ വർക്ക് ചെയ്ത സീനിയർ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, ഫ്രഷ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, അവരങ്ങനെ ഒരു തരംതിരിവ് കാണിക്കാതെ ഭയങ്കര സപ്പോർട്ട് തന്നിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ താങ്ങി നിർത്തിയത്. അപ്പോൾ ആ ഒരു ടീമിലൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചത് തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അവിടുന്നാണ് ഞാൻ എൻ്റെ ഒന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ പേടി കൂടാതെ നിൽക്കാൻ എനിക്കൊരു ശക്തി തന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത്. അവിടുന്ന് കിട്ടിയ സപ്പോർട്ടാണ് എനിക്ക് രാത്രിമഴയ്ക്കും എനിക്ക് കിട്ടിയത്. ബൈജു സാറിന് തന്നെ പ്രൊജക്റ്റായിരുന്നു, റിജു സാറായിരുന്നു ഡയറക്ഷൻ, റൈറ്റർ മുരളി ചേട്ടനായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് നമുക്ക് ഈ കൂടെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആദ്യ ക്യാരക്ടർ 3 മണിയിലെ രവിചന്ദ്രനാണ്. ആദ്യം എനിക്ക് ആ ഒരു ക്യാരക്ടർ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടായിട്ടുണ്ടെന്നൊരു ക്യാരക്ടറാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ പറയുന്ന ഒരുപാട് അനുസരിക്കുന്നൊരു ഹസ്ബൻഡ്, വളരെ പാവത്താനെ പോലെ ഇരുന്നിട്ട് വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കുന്ന ക്യാരക്ടർ, അനിയത്തിയൊക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്ന, ചേട്ടൻ പറയുന്നൊക്കെ ഇടയ്ക്കൊക്കെ അനുസരിക്കാതിരിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു രവിചന്ദ്രൻ എന്ന് പറയുന്ന ആൾ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാനും രവിചന്ദ്രനിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ റൈറ്റർ അനിലേട്ടനാണെങ്കിലും ഡയറക്ടർ വേണു സാറാണെങ്കിലും ക്യാമറ ലൈവ് ചേട്ടനാണെങ്കിലും നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ ബിജു മാധവൻ ചേട്ടനാണെങ്കിലും തന്നിരിക്കുന്ന ഒരു സപ്പോർട്ട് വെച്ചിട്ട് എന്നാൽ കഴിയും വിധം എനിക്കത് ഭംഗിയാക്കാൻ സാധിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഷൂട്ടിന് ആദ്യ സമയങ്ങളിൽ വിളിക്കുമ്പോൾ എനിക്ക് ഈ ഒരു ക്യാരക്ടറിനെ ഉൾക്കൊള്ളാൻ ഭയങ്കര പാടായിരുന്നു. എനിക്ക് ആ ഒരു ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു. പിന്നെ ഇവർ തന്നിരിക്കുന്ന ഉപദേശങ്ങളൊക്കെ വെച്ചിട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചത്. വേണു സാറാണെങ്കിൽ തന്നെ നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയും, എടാ ആ ഒരു ക്യാരക്ടർ അങ്ങനെ ചെയ്താൽ അത് ബോറായിരിക്കും, അതുപോലെ നീ ഇത് ഇങ്ങനെ ചെയ്താൽ മതി. ലൈ ചേട്ടൻ ഉപദേശിക്കും. ലൈ ചേട്ടൻ പറയും, എന്നെ രവി എന്നാട്ടോ വിളിച്ചുകൊണ്ടിരുന്നത് സെറ്റിൽ, രവിചന്ദ്രൻ തന്നെ, രവിചന്ദ്രനെ രവി എന്നുള്ള രീതിയിൽ തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എല്ലാവരും ഈച്ച് ആൻഡ് എവറി ആൾക്കാർ രവി എന്നുള്ള പേരിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു പുതുമുഖം എന്നുള്ളൊരു പേടി കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ മാറി. അത് ആ ഒരു ടീമിൻ്റെ പ്രത്യേകതയായിരുന്നു കേട്ടോ. അപ്പം ഈച്ച് ആൻഡ് എവറി ആൾക്കാർ നമുക്ക് തന്നിരിക്കുന്ന സപ്പോർട്ട് ഭീകരം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ രവി ക്യാരക്ടറിനെ എനിക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ ദൈവം അനുഗ്രഹിച്ചു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന അഭിനയ മുഹൂർത്തം എന്ന് പറയുന്നത് രാത്രിമഴ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു എൻ്റെ ക്ലൈമാക്സ് ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ പെട്ടെന്ന് ആ സുധി എന്നൊരു ക്യാരക്ടറിൽ നിന്ന് വിട്ടുപോകാനായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ബൈജു ദേവരാജ് സാറിൻ്റെ സെറ്റാണത്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രീഡം നമുക്ക് സാറ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഡയറക്ടർ റിജു സാറ്, പിന്നെ നമ്മുടെ production controller Kannan Amshi, executive Sajayan ചേട്ടൻ, ആർട്ടിസ്റ്റുകൾ ഉമ്മ ചേച്ചി, പാർവതി, ശ്രീകല, തോമസ് ചേട്ടൻ, കൃഷ്ണൻ, അങ്ങനെ ഒരു വലിയ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് അതിനകത്ത് നിന്ന് പോകുക എന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു വലിയ സങ്കടമായിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ യൂട്യൂബിൽ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, നമ്മുടെ അതിൻ്റെ റൈറ്റർ മുരളിച്ചേട്ടനാണെങ്കിലും നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അപ്പം ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്കൊരു ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ അതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് ഇതുവരെ മറക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഷൂട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി. എൻ്റെ കഴിഞ്ഞ ഫെബ്രുവരി മാർച്ചിലായിരുന്നു അതിൻ്റെ ഷൂട്ടിംഗ് സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മറക്കാനാവാത്ത ഒരു സംഭവം എന്ന് പറയുന്നത്. ലൊക്കേഷൻ വിശേഷങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ചെയ്ത ആദ്യ സീരിയൽ മുതൽ ഇപ്പോൾ ചെയ്യുന്ന സ്ത്രീപദം വരെ എനിക്കൊരു ഫാമിലി അറ്റ്മോസ്ഫിയറാണ് എനിക്ക് അവിടെ നിന്നെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് തരുന്ന ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും പ്രൊഡക്ഷൻ കൺട്രോളേഴ്സും എല്ലാം തന്നെ ഭയങ്കര സപ്പോർട്ടീവാണ്. രാത്രിമഴ ആവട്ടെ, സ്ത്രീപദമാകട്ടെ, മൂന്ന് മണിയാകട്ടെ, ചെമ്പട്ടാകട്ടെ, എല്ലാം തന്നെ ഭയങ്കര ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ തന്നെയാണ് കിട്ടുന്നത്. പിന്നെ അതിനേക്കാൾ എല്ലാം ഉപരി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രേക്ഷകർ നമുക്ക് തരുന്ന ചെറിയ അംഗീകാരങ്ങളും ചെറിയ സമ്മാനങ്ങളും ചെറിയ പുഞ്ചിരികളും ഇതെല്ലാം തന്നെ ഏറ്റവും വലിയ അംഗീകാരമായി തന്നെ കരുതുന്ന ഒരാളാണ് ഞാൻ. ചില ആൾക്കാരൊക്കെ നമ്മുടെ ലൊക്കേഷനിൽ വരും, ലൊക്കേഷനിൽ വന്നിട്ട് നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളെ പോലെ തോന്നുന്നു, അല്ലെങ്കിൽ നമ്മളോട് ഒരുപാട് ചേർന്നിരിക്കുന്ന ആളാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പം തന്നെ ഒരു വലിയ അവാർഡ് കിട്ടിയ ഫീല് തന്നെയാണ്. അതിനെല്ലാം കാരണക്കാരായവർക്കെല്ലാം തന്നെ പ്രത്യേകം നന്ദി, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അടുത്ത്. വിവാഹത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു കല്യാണം നടന്നത്. ഗോപിക എന്നാണ് ആളുടെ പേര്. തൃശ്ശൂരാണ് നാട്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു, അത് രാത്രിമഴയുടെ ക്ലൈമാക്സ് ഷൂട്ടിംഗ് സമയത്തായിരുന്നു എൻ്റെ വിവാഹത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്യപ്പെടുന്നത്. ഒരു നമ്മുടെ വലിയ പ്രളയത്തിൻ്റെ ശേഷമായിരുന്നു കല്യാണം. അപ്പം ആ ഒരു സമയത്താവുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ടെൻഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഡേറ്റ് മാറ്റി വെക്കപ്പെടും എന്നൊക്കെയുള്ളൊരു രീതിയിൽ കാര്യങ്ങളൊക്കെ പോയായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം ശുഭമായി തന്നെ ആ ദിവസം തന്നെ കല്യാണം നടത്താൻ സാധിച്ചു. വൈഫിൻ്റെ വീട്ടുകാരെല്ലാം തൃശ്ശൂരാണ്. അച്ഛൻ, അമ്മ, അച്ഛനമ്മ മോളിവരാണ് ആ ഒരു ഫാമിലി എന്ന് പറയുന്നത്. അച്ഛൻ്റെ പേര് ഗോപിനാഥൻ, അമ്മയുടെ പേര് ശോഭന, മകൾ ഗോപിക. അപ്പോൾ ഗുരുവായൂരപ്പനെ നട വെച്ചായിരുന്നു കല്യാണം. ഒരുപാട് അനുഗ്രഹങ്ങളും എല്ലാമായിട്ട് തന്നെ ജീവിതം മുന്നോട്ട്. കുടുംബത്തെ പറ്റി പറയുകയാണെങ്കിൽ അച്ഛൻ, അമ്മ, വൈഫ്, അനിയൻ അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. അച്ഛൻ്റെ പേര് ശ്രീകുമാർ. അച്ഛനിപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അമ്മ കൃഷ്ണകുമാരി ഹൗസ് വൈഫാണ്. അനിയൻ ശ്രീരാജ് ഒരു കമ്പനിയിൽ മാർക്കറ്റിങ്ങിൽ ആൻഡ് സെയിൽസിൽ വർക്ക് ചെയ്യുന്നു. വൈഫ് ഗോപിക, ആള് സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. പിന്നെ വൈഫിൻ്റെ അച്ഛൻ, അമ്മ. അച്ഛൻ്റെ പേര് ഗോപിനാഥൻ, അമ്മയുടെ പേര് ശോഭന. അവർ തൃശ്ശൂർ സെറ്റിൽഡാണ്. എൻ്റെ നാട് കൊടമാളൂരാണ്. കോട്ടയം ജില്ലയിലെ കൊടമാളൂരാണ് എൻ്റെ ജന്മസ്ഥലം, ഞാൻ താമസിക്കുന്ന സ്ഥലം. ചെയ്യാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങളെന്ന് പറയുന്നത് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ളതൊക്കെ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് ഈ സൈക്കിക് ക്യാരക്ടേഴ്സ്, പിന്നെ കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, കുറച്ച് നെഗറ്റീവ് റോൾസ്, ഇതെല്ലാം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹമുള്ള ആളാണ് ഞാൻ. ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ വരുന്നത് ചെറിയ പരസ്യങ്ങളിലൂടെയും ആൽബങ്ങളിലൂടെയും ഷോർട്ട് ഫിലിമിലൂടെയൊക്കെ തന്നെയാണ്.
Entertainment desk, Malayali life.